ഹലോ, ഞാൻ ഇന്നൊരു വെറൈറ്റി ചിക്കൻ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി രീതിയിൽ, അതായത് നമ്മൾ വെറൈറ്റി ആയിട്ട് മസാലക്കൂട്ടെല്ലാം ചേർത്തൊരു ചിക്കൻ ഉണ്ടാക്കുകയാണ്. അത് നമുക്ക് ഏത് രീതിയിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിലോട്ട് പോവുകയാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ചട്ടി ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കാം. ഉള്ളി വറുക്കാൻ കണക്കായിട്ട് എണ്ണ ഒഴിക്കണം. ഓക്കെ, എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി, നമുക്ക് സവാള കുറേ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാള വലുത്, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കുക കേട്ടോ. നന്നായിട്ട് നമുക്ക് വറുത്ത് കോരാം. നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഊറ്റിയെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട് സവാള. നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ ഉണ്ടാക്കാം ഇന്ന് കേട്ടോ. നമുക്ക് സ്പെഷ്യൽ കൂട്ടൊക്കെയാണ്, അതാണ് സ്പെഷ്യൽ ചിക്കൻ എന്ന് പറയുന്നത്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കിലോ ചിക്കൻ ചിക്കനാണേ, അതിന് കണക്കായിട്ട് നമ്മൾ മസാല എടുക്കണം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, സാദാ ഒരു ഒന്നര സ്പൂണ്, ഒന്നര സ്പൂണ് വേണ്ട, അര സ്പൂണ് മുളക് പൊടി. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ടല്ലോ ഒരു സ്പൂണ്, അര സ്പൂണ് എരിവുള്ള മുളക് പൊടി, പിന്നെ അര സ്പൂണ് സാദാ ജീരകം, പിന്നെ ഒരര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കറി മസാല കറി മസാല ഒരു സ്പൂണ്, ഇഞ്ചി പേസ്റ്റ്, അത് രണ്ടും കൂടെ ഒരുമിച്ച് അരച്ചതാണ്. ഒരു ഒരു സ്പൂണ് നിറച്ചെടുക്കുക. പിന്നെ നമുക്കടുത്തത് വേണ്ടത് മല്ലിയില. പുതിനയില എനിക്ക് കിട്ടിയില്ല, മല്ലിയിലയാണ് അതിന് പകരം തോനെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിനയിലയും കൂടെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ചേർക്കണം കേട്ടോ, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ മല്ലിയില മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അഞ്ച് സ്പൂണ് നമുക്ക് തൈര്, രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് സ്പൂണ് തൈര്. പിന്നെ നമുക്ക് വറുത്ത് ഒരു മൂന്ന് രണ്ട് സവാള വറുത്ത് വെച്ചിട്ടുണ്ട്, വലിയ സവാളയെ ഒരു കിലോയ്ക്ക്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക. എന്നിട്ട് ഇതും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം.
ഓക്കെ, ആഡ് ചെയ്യാം. നമുക്കിനി ഇത് നമുക്ക് പട്ട, ഏലക്ക, കപ്പലണ്ടി, ബദാം, ഒരു ഏഴെട്ട് ബദാം, പത്ത് കാഷ്നട്ട്, കുറച്ച് തേങ്ങ, ഇത് നമുക്കൊന്ന് അരച്ചിട്ട് വരാം. ഓക്കെ, കാഷ്നട്ടും ബദാമും ഒക്കെ അരച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്യണം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, ഒരു സ്പൂൺ ഉപ്പ് ഒരു സ്പൂൺ ഉപ്പിടുക ആവശ്യത്തിന്. ഒരു രണ്ട് സ്പൂണ് ഓയിൽ ഒഴിക്കുക. നമ്മൾ ഉള്ളി വറുത്തെടുത്തിട്ടില്ലേ, രണ്ട് സ്പൂണ് ഓയിൽ. വേറെ നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല, ഇത്ര ഓയിലേ ചേർക്കുന്നുള്ളൂ. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മസാലകളും ഉപ്പൊക്കെ എല്ലായിടത്തൊന്ന് സ്പ്രെഡാവട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് നിങ്ങൾ കഴിച്ച് നോക്കണം. നമ്മൾ വെറൈറ്റി ആയിട്ടെല്ലാ മസാലകളും എടുത്തിട്ടുണ്ട്, കൂട്ടൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റിലൊന്ന് പറയുക. ഓക്കെ, നമ്മൾ ഒരു മണിക്കൂർ എന്നിട്ടിത് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. വെച്ചിരുന്നിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറിന് മുകളിൽ വെച്ചായിരുന്നു. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നാരങ്ങ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചട്ട് മൺചട്ടിയിലാണ് വയ്ക്കുന്നത് ചിക്കൻ. നാരങ്ങ പക ഒരു നാരങ്ങേൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മൺചട്ടി വയ്ക്കലേക്ക് കുറേ കൂടെ ടേസ്റ്റ് കാണും. ഓക്കെ, നമുക്കിനി ഇതൊന്ന് തിളച്ച് വരട്ടെ. പത്ത് മിനിറ്റ് തിളച്ചായിരുന്നു. അപ്പം നമുക്കിനി നോക്കാം. ഇത് നോക്കിയിട്ട് വെള്ളം വറ്റി നോക്കാം. ആ, കുറച്ച് വറ്റിയിട്ടുണ്ട്. ചിക്കനൊക്കെ ഏകദേശം വെന്ത് നമുക്ക് കുറച്ചുകൂടെ വറ്റാനുണ്ട്. ഓക്കെ, ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾക്ക് വയ്ക്കാം, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം. ഞാൻ കുറച്ചുകൂടെ വറ്റിച്ചിട്ടെടുക്കുവാണ്. ഗ്രേവി ഇരിക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഇതാവും. ഞാൻ ചട്ടി മാറ്റിയായിരുന്നു, ചെറിയ ചട്ടി ആയതുകൊണ്ട് അതിൽ വേഗം പാടാം. അപ്പോൾ അതുകൊണ്ട് ചട്ടി മാറ്റിയിട്ട് വേറെ ഇതിലാക്കി. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ പാകമോ, അടിപൊളി കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ്. നല്ല കാഷ്നട്ടും ബദാമും തേങ്ങയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും.
ചിക്കൻ കറി ആയിട്ടുണ്ടേ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇരുന്ന് അത് വറ്റിക്കോളും കേട്ടോ. ഇനി ഇരുന്ന് വറ്റിക്കോളും. അപ്പം നമുക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രസമായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. അത് ചോറിൻ്റെ കൂടെയും ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ആ കാഷ്നട്ടിൻ്റെയൊക്കെ നല്ല ടേസ്റ്റുണ്ട്, ബദാമിൻ്റെയൊക്കെ ഒരു വെറൈറ്റി നമ്മൾ കൂട്ടാണ് അതിൽ ചേർത്തിട്ടുള്ളത്. ചിക്കൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പല രീതിയിലും വയ്ക്കാം, ഏത് ഇതിലും വയ്ക്കാം നമുക്ക്. അപ്പം ഞാനിനി അടുത്ത പ്രാവശ്യം ഒരു നല്ലൊരു ഡിഷുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. ഏ എനിക്ക് സുഖമാണ്. ബായ്. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.